priyankagandhi ഇന്ന് വയനാട് മണ്ഡലത്തിലെത്തും. മൂന്ന് ദിവസം അവർ വയനാട് മണ്ഡലത്തിൽ ഉണ്ടാവുകയും ചെയ്യും. മണ്ഡലത്തിൽ മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ സ്ഥലങ്ങളിലെ വിവിധ പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്യും. പ്രിയങ്ക സ്വന്തം മണ്ഡലത്തിൽ വരുന്നത് വലിയ വാർത്തയൊന്നുമല്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട് പ്രിയങ്ക ഗാന്ധിയുടെ ഇത്തവണത്തെ വയനാട് സന്ദർശനത്തിൽ. എന്തൊക്കെയാണെന്ന് ഞാൻ പറയാതെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അത് മനസ്സിലാവുകയും ചെയ്യും. എന്താണ് വയനാട് സന്ദർശനത്തിൽ പ്രിയങ്കയ്ക്ക് ഇത്തവണത്തെ സന്ദർശനത്തിൽ രാഷ്ട്രീയ പ്രാധാന്യമേറുന്നത്? വയനാട് ആകെ ഉഴുതുമറച്ചിട്ടിരിക്കുകയാണ് രമേശ് ചെന്നിത്തല. വയനാട് രണ്ട് ഗ്രൂപ്പ് യോഗങ്ങൾ കൂടി രമേശ് ചെന്നിത്തല. I C ബാലകൃഷ്ണനെ എന്താണ് vdsatheesan അവഗണിക്കുമ്പോൾ രമേശ് ചെന്നിത്തല I C ബാലകൃഷ്ണന്റെ വീട്ടിൽ ഗ്രൂപ്പ് യോഗം ചേർന്നു. ഫോറസ്റ്റ് ഇൻസ്പെക്ഷൻ ബംഗ്ലാവിൽ ഗ്രൂപ്പ് യോഗം ചേർന്നു. എൻ എം വിജയന്റെ മരണം ആവർത്തിച്ച് ആവർത്തിച്ച് ഭരണകക്ഷി, അതായത് cpm ഉം സി പി ഐയും ഒക്കെ ആയുധമാക്കുമ്പോൾ എൻ എം എൻ എൻ വിജയന്റെ എൻ എം വിജയന്റെ കുടുംബത്തെ ചേർത്ത് നിർത്തി രമേശ് ചെന്നിത്തല എന്ന് പറയുന്നു. ഇവരൊക്കെ ആദ്യം പറഞ്ഞു കുടുംബം കള്ളം പറയുകയാണ്, I C ബാലകൃഷ്ണനെ തകർക്കാൻ വേണ്ടി പറയുകയാണെന്നൊക്കെ പറയുമ്പോഴും രമേശ് ചെന്നിത്തല അവിടെ പോയി ഗ്രൂപ്പ് കളിച്ച് രണ്ടുപേരെയും ഒരുമിച്ച് ചേർത്ത് ഒരു സമരായുധം, ഒരു പോർമുഖം വി ഡി സതീശനെതിരെ തുറന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഗ്രൂപ്പ് പ്രശ്നങ്ങൾ ചർച്ച ചെയ്യണം. അതുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി ബൂത്ത് തല നേതാക്കളുടെ എല്ലാ കൺവെൻഷനിലും പങ്കെടുക്കുമെന്ന് പറയുന്നത്. ഗ്രൂ ബൂത്ത് തലത്തിലുള്ള എല്ലാ കൺവെൻഷനിലും പ്രിയങ്ക ഗാന്ധി പങ്കെടുക്കും. വി ഡി സതീശനോ vdsatheesan അവിടെ പോയാൽ ബൂത്ത് തല കൺവെൻഷനിലെങ്ങും പങ്കെടുക്കാറില്ല. vdsatheesan അവിടെ പോയാൽ ചില ഉന്നത കുലജാതന്മാരുടെ ജാതന്മാരെ കാണും, ചില ഉന്നതന്മാരെ കണ്ട് ഹായ് പറയും, തിരിച്ചു പോകും. അതാണ് രമേശ് ചെന്നിത്തല അവിടെ മുതലെടുത്തത്, വയനാട് മുതലെടുത്തത്. രമേശ് ചെന്നിത്തല ജില്ലയിൽ പോയി കഴിഞ്ഞാൽ അവിടെ ബൂത്ത് തലം മുതലുള്ള ആളുകളെ കാണും, K P C C K P C C അംഗങ്ങളെ കാണും, എക്സിക്യൂട്ടീവ് അംഗങ്ങളെ കാണും, ജില്ലയുടെ ചുമതലയുള്ള ആളുകളെ കാണും, അതുപോലെ എല്ലാ പ്രാദേശിക നേതാക്കളെയും കാണും, കണ്ട് കാര്യങ്ങൾ സംസാരിക്കും. എന്നിട്ട് എന്താണ്, അടുത്ത പുനഃസംഘടന വരുമ്പോൾ ആരെയൊക്കെ എവിടെയൊക്കെ തിരികെ കയറ്റണമെന്ന ലിസ്റ്റ് വാങ്ങും. എന്നിട്ട് നിങ്ങൾക്കൊക്കെ ഞാനുണ്ട് എന്ന് ഉറപ്പ് കൊടുക്കും. അങ്ങനെ രമേശ് ചെന്നിത്തല അവിടെ കളം പിടിച്ചു. അതുകൊണ്ട് അവിടെ നടക്കുന്ന ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾ എന്താണ്, ബൂത്ത് തലത്തിൽ എന്തൊക്കെയാണ് ആവശ്യം, ആരൊക്കെയാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെ അറിയുക പ്രിയങ്ക ഗാന്ധിക്ക് ആവശ്യമാണ്. അതുമാത്രമല്ല, അതൊന്ന് വയനാട് വരുന്ന പ്രിയങ്ക ഗാന്ധി വരുമ്പോൾ ഒന്നാമത്തെ രാഷ്ട്രീയ ഇഷ്യൂ വയനാട് ഉഴുതുമറിച്ചിട്ടിരിക്കുകയാണ് ഗ്രൂപ്പ് തലത്തിൽ രമേശ് ചെന്നിത്തല. vdsatheesan അവിടെ എന്താണ്, അവിടെ ഒരു വെറും സന്ദർശകൻ മാത്രമാണ്. vdsatheesan അവിടെ വേരോട്ടമില്ല. vdsatheesan അവിടെ അപ്രസക്തനാണ്. ഈ ഒരു എന്താണ് രണ്ട് നേതാക്കൾ തമ്മിലുള്ള ഇത് ഭിന്ന അഭിപ്രായങ്ങൾക്ക് ഒരു ഏക സ്വരമുണ്ടാക്കാൻ പ്രിയങ്കയുടെ സന്ദർശനം കാരണമായേക്കാം. പ്രിയങ്ക ഇക്കാര്യം അന്വേഷിക്കും, സംശയമില്ല. ഇത് നേതാക്കൾ പ്രിയങ്കയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്യും, അതിനും സംശയമില്ല. ഒന്ന്. രണ്ട്, ലീഗ് നേതൃത്വം പ്രിയങ്കയെ കാണാൻ ഡൽഹിക്ക് തിരിക്കാനിരുന്നതാണ്. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയുമുള്ള പരസ്യ യുദ്ധപ്രഖ്യാപനം മുന്നണിക്ക് പൊതുജനമധ്യത്തിൽ അവമതിപ്പുണ്ടാക്കി. ഇവർ തമ്മിലുള്ള പരസ്യ വിഴുപ്പലക്കലുകൾ പ്രശ്നമാണ്. ഇവരെ തടയണം, ഇവരെ എന്താണ് കൂച്ചുവിലങ്ങിട്ട് നിർത്തണം, മൂക്ക് കയറിട്ട് നിർത്തണം. അതിന് പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ദീപാദാസ് മുൻഷിയും ഒക്കെ ഇടപെടണം എന്നാവശ്യപ്പെട്ട് എന്താണ് സാദിഖ് അലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും ഡൽഹിക്ക് തിരിക്കാനിരുന്നതാണ്. അപ്പോഴിതാ പ്രിയങ്ക ഗാന്ധി വയനാട്ടിലേക്കും മലപ്പുറത്തേക്കും കോഴിക്കോട്ടേക്കും എത്തുന്നു. അപ്പോൾ എന്തു വന്നാലും തങ്ങൾ കുടുംബത്തിലെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രിയങ്ക ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തും, ഇക്കാര്യങ്ങൾ പറയും. രമേശ് ചെന്നിത്തലയ്ക്കെതിരെ vdsatheesan എന്തൊക്കെ ആയുധങ്ങളാണ് പ്രയോഗിച്ചത്? ഒന്ന്, കനകോലുവിൻ്റെ റിപ്പോർട്ട് മോഷ്ടിച്ച് രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ അടിച്ചത്. രണ്ടെന്താണ്? kpcc സിയുടെ റിപ്പോർട്ട് ഏത്? trissur ഇൽ കെ മുരളീധരൻ തോറ്റതിന് കാരണക്കാരൻ ടി എൻ പ്രതാപനെയും അനിൽ അക്കരയെയും ജോസ് വെള്ളൂരിനെയും അതുപോലെ തന്നെ എം പി വിൻസെന്റിനെയും സംഘടനാ കാര്യങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുക, രണ്ടായിരത്തി ഇരുപത്തിയാറ് തെരഞ്ഞെടുപ്പ് വരെ ഇവരെ അകറ്റി നിർത്തുക എന്ന വ്യാജ റിപ്പോർട്ട് പുറത്തുവിട്ടത് വി ഡി സതീശനാണെന്ന് ഇന്ദിരാഭവനിൽ നിന്ന് തന്നെ വിവരങ്ങൾ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. അതുപോ അങ്ങനെയുള്ള വിവരങ്ങൾ വെച്ചിട്ട് വി ഡി സതീശനെ vdsatheesan ചെന്നിത്തലയെ ഒതുക്കാൻ നിൽക്കുന്നു. ഇങ്ങനെയുള്ള വ്യാജ വ്യാജരേഖകൾ ഉപയോഗിച്ച് vdsatheesan ചെന്നിത്തലയെയും സുധാകരനെയും ഒക്കെ ഒതുക്കാൻ ശ്രമിക്കുന്നു. അത് ഒരു ഒരു ഭാഗത്ത് ചെന്നിത്തലയും വി ഡി സതീശനുമുള്ള പരസ്യ വിഴുപ്പലക്കലുകൾ മുന്നണിക്ക് അവമതിപ്പുണ്ടാക്കിയെന്ന ലീഗിൻ്റെ ആരോപണം. അപ്പോൾ ആ പ്രശ്നത്തിലും പ്രിയങ്ക ഗാന്ധി ഇടപെടും. അത് രാഷ്ട്രീയപരമായി രണ്ടാമത്തെ കാര്യം. അതുപോലെ നിലമ്പൂർ നിലമ്പൂർ വലിയൊരു പ്രശ്നമാണ്. എന്താണ്? മലയോര പ്രചരണ ജാഥ നടക്കുകയാണല്ലോ. യു ഡി എഫിൻ്റെ മലയോര പ്രചരണ ജാഥ നടക്കുന്നു. വി ഡി സതീശനാണ് നയിക്കുന്നത്. ജാഥയ്ക്ക് ആളില്ല, ജാഥയ്ക്ക് പ്രചരണമില്ല. എവിടെയെങ്കിലും നിങ്ങൾ വാർത്തകൾ കാണാറുണ്ടോ? ഒന്നോ രണ്ടോ ദിവസം വാർത്തകൾ വന്നു, ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾ വാർത്തകൾ കണ്ടു. പിന്നെ എവിടെയെങ്കിലും വാർത്തകൾ കണ്ടോ? ഒരിടവും വാർത്തകൾ വരുന്നില്ല. മീഡിയ സപ്പോർട്ട് കുറഞ്ഞു വരുന്നു. ജനങ്ങളില്ല, ജനങ്ങൾ പിന്തുണ നൽകുന്നില്ല. ആ ആകെ പി വി അൻവർ വരുന്നുവെന്ന് പറഞ്ഞപ്പോൾ ഒന്നോ രണ്ടോ ദിവസം പി വി അൻവറിൻ്റെ പേര് പറഞ്ഞ് മീഡിയ കവറേജ് കിട്ടി. എന്നാണ് P V Anvar V D സതീശനെ കാണാൻ പോയപ്പോൾ ആദ്യം പറഞ്ഞു ഇല്ല, അത് മുന്നണി കൂടി തീരുമാനിക്കുമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം പി വി അൻവറിനെ ഉൾപ്പെടുത്താൻ മുന്നണി ധാരണയായി പി വി അൻവറിനെ ഉൾപ്പെടുത്തി. രണ്ടുപേരും ഒരുമിച്ച് ചിരിച്ചുകൊണ്ടിരിക്കുന്ന പടം പത്രങ്ങളിൽ അച്ചടിച്ചു വന്നു. തീർന്നു, കഥ കഴിഞ്ഞു. സമരപ്രചരണ ജാഥ തീർന്നോ, ഇപ്പോഴും തുടരുന്നുണ്ടോ എന്നൊക്കെ ആർക്കറിയാം, എന്തിന് പറയണം. ആ തരത്തിലായി മലയോര പ്രചരണ ജാഥ. അപ്പോൾ മലയോര പ്രചരണ ജാഥയും ടി എം സി അതായത് തൃണമൂൽ കോൺഗ്രസിൻ്റെ മുന്നണി പ്രവേശന കാര്യവും ചർച്ച ചെയ്തേക്കാം. അതും പ്രിയങ്ക ഗാന്ധിയുടെ വരവ് വരവ് കൊണ്ട് ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയ ലക്ഷ്യങ്ങളിലൊന്നാണ്. രാഷ്ട്രീയ പ്രാധാന്യമുള്ള സന്ദർശനമാണ് പ്രിയങ്ക ഇക്കുറി നടത്തുന്നത് എന്ന കാര്യം ഇവിടെയും വ്യക്തമാണ്. അങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട രാഷ്ട്രീയ കാര്യങ്ങളും ഈ പ്രിയങ്കയുടെ ഈ സന്ദർശനത്തിൽ വ്യക്തമായ ലക്ഷ്യമാണ് എന്ന് എടുത്തു പറയേണ്ടി വരും. അതുപോലെ മറ്റൊന്ന് എന്താണ്? ഒരു പള്ളിപ്പെരുന്നാൾ, പള്ളിക്കുന്ന് പള്ളിക്കുന്ന് ലൂർദ് മാതാ ദേവാലയത്തിൻ്റെ പെരുന്നാൾ നടക്കുകയാണ്. പെരുന്നാളിൽ ഇന്ന് വൈകിട്ട് തന്നെ എന്താണ് പ്രിയങ്ക ഗാന്ധി പങ്കെടുക്കുന്നുണ്ട്. അത് ഒരു സാധാരണ സന്ദർശനം. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ടത് ബൂത്ത് തല നേതാക്കളെ കാണുന്നുണ്ട് എന്നതാണ്. അങ്ങനെ പ്രിയങ്ക ഗാന്ധി വെറുതെ അല്ല വരുന്നത്. മൂന്ന് ദിവസവും കൃത്യമായ അജണ്ട വച്ച് തന്നെയാണ് പ്രിയങ്ക ഗാന്ധി കേരളം സന്ദർശിക്കുന്നത്. പിന്നെ ഒരു രസകരമായ വേറൊരു കാര്യം പറയാം. വേണമെങ്കിൽ ഡൽഹിയിലെ ആ കൂപ്പുകുത്തലുണ്ടല്ലോ, പരാജയം, അവിടെ നിന്ന് ഒളിച്ചോടിയതാണെന്ന് വേണമെങ്കിലും നമുക്ക് പറയാം.